സീസൺ 6 ഫിനാലെ ആവാറായപ്പോഴാണ് അർജുൻ ഇത്രയധികം ഡീഗ്രേഡിങ് വരുന്നത്. അതിന്റെ സ്റ്റാർട്ടിങ് ജാൻമണിയാണ്. എനിക്ക് തോന്നുന്നു ജാൻമണിക്കും അർജുനും നേരത്തെ അറിയാം. നേരത്തെ അറിഞ്ഞിട്ട് അവർ ബിഗ് ബോസിനുള്ളിൽ അവരറിയുന്ന പോലെയൊന്നും പെരുമാറിയിരുന്നില്ല. നമുക്കൊരു ഹിൻറ്റ് പോലും കിട്ടിയിരുന്നില്ല. പക്ഷേ ജാൻമണി ഔട്ടായപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ദേഷ്യം തോന്നാനുള്ള ജാൻമണിക്ക് എപ്പോഴാണ് അർജുന് ദേഷ്യം തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ, ജാൻമണി ഒരിക്കൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തല കറങ്ങി വീണപ്പോൾ അർജുനാണ് എടുത്ത് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയത്. അർജുനാണ് എല്ലാവരും മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകാറ്. അങ്ങനെ ജാൻമണിനെ എടുത്ത് പൊക്കി പോയി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. അതിന് ലാലേട്ടൻ വന്നപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അർജുനാണ് കൊണ്ടുപോയി. അപ്പോൾ അർജുൻ പറഞ്ഞു, ജാൻമണി റിയലായി തലകറങ്ങിയ പോലെ തോന്നിയില്ല, അതൊരു അഭിനയം പോലെയാണ് തോന്നിയത് എന്ന് അർജുൻ ലാലേട്ടനോട് പറഞ്ഞു. അന്ന് തൊട്ട് ജാൻമണിക്ക് അർജുനോട് ദേഷ്യമാണ്. അവർ തമ്മിലൊരു അകൽച്ചയുണ്ടായി. ജാൻമണി ഔട്ടായി പുറത്തിറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, രഞ്ജിനി ഹരിദാസിന്റെ യൂട്യൂബ് ചാനലിലാണ് പറഞ്ഞത്, അർജുൻ ഫേക്കാണ്, അർജുനും ഞാനും തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു, അർജുൻ ഒരു പ്ലേ ബോയ് ആണ്, അർജുൻ എനിക്ക് അയച്ച ചാറ്റൊക്കെ എന്റെ കയ്യിലുണ്ട്, പിന്നെ നോറയെ അല്ല പ്രാഗിയത് അർജുനെയാണ്, അർജുൻ എനിക്കിഷ്ടമല്ല എന്നൊക്കെ ജാൻമണി പറയാണ്. ജാൻമണി പറഞ്ഞാൽ റിയലാണ്. പുള്ളിക്കാരി നുണ പറയുന്ന പോലെയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷെ പുള്ളിക്കാരിക്ക് ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യം എന്തായാലും പുള്ളിക്കാരി പ്രകടിപ്പിച്ചിരിക്കും, അതെവിടെയാണെങ്കിലും. അങ്ങനെ പുള്ളിക്കാരി ആണ് ഇതൊക്കെ പറയുന്നത്. പക്ഷെ അന്നത് അത്ര സീനായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ജാൻമണി ഔട്ടായ സമയത്താണ് അഖിൽ മാരാർ വലിയൊരു കാര്യം ബോംബ് പൊട്ടിക്കുന്നതും, പിന്നെ സിബിൻ ഔട്ടായി, സിബിനും വലിയ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിനെതിരെ പറയുമ്പോൾ അന്നത് വലിയ ചർച്ചയായിരുന്നു. പിന്നെ ബിഗ് ബോസിനുള്ളിൽ തന്നെ അപ്സര നിൽക്കുന്നു, രശ്മി നിൽക്കുന്നു, ജാസ്മിനെതിരെ വൻ അപവാദങ്ങൾ ഡീഗ്രേഡിങ് നടക്കുന്നു. അപ്പോൾ രശ്മിനും അപ്സരയ്ക്കും എല്ലാവർക്കും ഡീഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ജാൻമണി അന്ന് പറഞ്ഞത്, അർജുനെതിരെ പറഞ്ഞത് അത്ര അങ്ങോട്ട് സീനായില്ല, ഡിസ്കസ് ചെയ്യപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ഫിനാലയിൽ അർജുൻ എത്തിയിരിക്കുകയാണ്. അർജുന്റെ ഒപ്പം ശ്രീതു എത്തിയിട്ടുണ്ട്. ശ്രീതു എത്തിയത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ശ്രീതുവിനെതിരെ ശ്രീതു എങ്ങനെയാണ് നിന്ന്, ശ്രീതുവിന് തന്നെ അത്ഭുതമാണ് എങ്ങനെയാണ് ടോപ്പ് 6-ലെത്തിയെന്നുള്ളത്. കാരണം ശ്രീതുവിനേക്കാളും കഴിവുള്ളവരൊക്കെ പോയി. ശ്രീതുവിന് എങ്ങനെയാണ് ഇത്ര വോട്ട് കിട്ടുന്നതെന്ന് പോലും അറിയില്ല. ഗെയിം കളിച്ചിട്ട് സ്ട്രോങ് ആണ് ശ്രീതു, കരയുന്നതൊക്കെ അപൂർവമാണ്. പക്ഷേ ശ്രീതു മറ്റുള്ളവരെക്കാളും നല്ലതാണോന്ന് ചോദിച്ചാൽ അല്ല, സിജോനേക്കാളും കൂടുതൽ വോട്ട് കിട്ടി ശ്രീതുവിന് എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. എന്തായാലും ശ്രീതുവിന് നല്ല സപ്പോർട്ടുണ്ട്, അത് എവിടെ നിന്നാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ജാൻമണി റീ എൻട്രി നടത്തിയേക്കാണ്. ജാൻമണി റീ എൻട്രി നടത്തിയപ്പോൾ ജാൻമണി അർജുനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാ നോക്കുന്നുമുണ്ട്. അങ്ങനെ ലൈവിൽ ഞാൻ കണ്ടതാണ് അർജുന്റെ ഒരു പ്രത്യേക നോട്ടമൊക്കെ ഉണ്ട്. അങ്ങനെ അർജുൻ ജാൻമണീനെ ഇങ്ങനെ നോക്കുമ്പോൾ ജാൻമണി ഇടയ്ക്ക് ജാൻമണി അവിടെ നിന്ന് നോക്കുന്നു, അർജുൻ ഇവിടെ നിന്ന് നോക്കുന്നതൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അർജുൻ ഇങ്ങനെ നോക്കുമ്പോൾ അർജുന്റെ പ്രത്യേക നോട്ടമാണല്ലോ, നോക്കുമ്പോൾ ജാൻമണി ഒരു സമയത്ത് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ മാത്രം നിങ്ങളിങ്ങനെ നോക്കുന്നത്, don't love me എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു, ഇതിപ്പോൾ നമ്മൾ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ശ്രീതു അവിടെ ഇരുന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ശ്രീതു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തെറ്റായ ബന്ധമുണ്ട്, തെറ്റായ ബന്ധം എന്നല്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം, അല്ലാതെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല, സംശയമുണ്ടോ എന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ടോപ്പിക് അവിടെ അവസാനിച്ചു. അത് ആ അർജുൻ്റെ ഭാഗം വ്യക്തമല്ല, അതുകൊണ്ടാണ് ഇത്രയും ഡീഗ്രേഡിങ് നടക്കുന്നത്. അർജുൻ വന്ന അർജുൻ്റെ കാര്യം തുറന്ന് പറഞ്ഞാൽ അർജുൻ എങ്ങനെയാണ് ഒന്നാമത് ബിഗ് ബോസിൽ അർജുൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ അർജുൻ അർജുൻ്റെ അഭിപ്രായങ്ങൾ അർജുനെതിരെ എന്തെങ്കിലും വന്നാൽ മാത്രമേ പറയാറുള്ളൂ, അല്ല അത് അർജുനൊന്നും പറയാറില്ല. ആർക്കെതിരെയും ആർക്കെങ്കിലും എതിരെ ഒരു ഗെയിമും കളിക്കുന്നില്ല. അർജുനൻ്റെ പേഴ്സണാലിറ്റി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കണം ഇത്രയധികം വോട്ട് കിട്ടുന്നത്, അതും പറയാം, അങ്ങനെ തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അർജുന് വൻ PR ഉണ്ട്. കാരണം അർജുൻ എല്ലാ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും അർജുൻ ലവ്, അർജുൻ ശ്രീധുൻ ലവ്, ഇതിന് മാത്രം അർജുൻ അവിടെ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അർജുന് PR ഉണ്ട്, അത് അർജുൻ പോകുമ്പോൾ കൊടുത്തതാണോ അതോ അർജുൻ്റെ ഫാമിലി കൊടുത്ത PR ആണോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അർജുന് PR ഉണ്ട്. കാരണം അർജുനെതിരെ പറഞ്ഞതുകൊണ്ട് മാത്രമാണെന്ന് പറയുന്നു. രേവതി ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലെ പുള്ളിക്കാരിക്ക് വൻ തെറിയാണ് കേൾക്കുന്നത്, നല്ല തെറി കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നു. വാട്സപ്പൊന്നും തുറക്കാൻ വയ്യ തെറിവിളിക്കൊണ്ട്, അർജുൻ്റെ ആർമിക്കാരാണെന്നാണ് പറയുന്നത്, നല്ല തെറിവിളി നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഫിനാലെ അടുത്തപ്പോൾ അർജുൻ ഇത്രയും തെറിവിളിയൊക്കെ മറ്റുള്ളവരെ പറഞ്ഞ്, അല്ലെങ്കിൽ PR ഒക്കെ ഏൽപ്പിച്ചിട്ട് അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ കപ്പടിക്കുന്നതിൽ എന്തെങ്കിലും മാന്യതയുണ്ടോ? അങ്ങനെ അർജുനെ കപ്പടിക്കും, വേറെ കളികളൊന്നും നടന്നില്ലെങ്കിൽ ജിൻ്റോ തന്നെ കപ്പടിക്കും. പക്ഷെ അങ്ങനെ കപ്പടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അർജുൻ അതിനെ കാരണം ഒരു വിലയില്ലാത്ത പോലെയാണ്, ജനങ്ങളത് അംഗീകരിക്കില്ല. പിന്നെ അർജുൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞു ചാരിറ്റി, കപ്പടിച്ചാൽ ചാരിറ്റി ചെയ്യാമെന്ന്. അതും പുള്ളിക്കാരൻ നെഗറ്റീവായി.